ഹലോ, ഇന്നത്തേത് നമുക്കൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഫ്ലവറിങ് പ്ലാന്റ്സും ഉണ്ട്, ലീഫി പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണിച്ച നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. ഫസ്റ്റത്തെ പ്ലാന്റ് ബ്ലൂ ജാസ്മിൻ ആണ് കേട്ടോ. അപ്പോൾ പൂക്കളൊക്കെ ആയി തുടങ്ങിയ ഹെൽത്തി പ്ലാന്റ് ആണ്. 30 രൂപയാണ് റേറ്റ്. അടുത്തത് CC plant ആണ്. ഈ സെയിം പ്ലാന്റ് ആണ്. അതിന് വരുന്നത് 60 രൂപ കേട്ടോ. ഷൂട്ടൊക്കെ ആയിട്ടുള്ളതാണ്. അടുത്തത് അരേലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് സെയിം പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിലിനായിട്ടുള്ളത്. ഇത് ബ്ലൂ ഡേസി പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൽ രണ്ടോ മൂന്നോ ഷൂട്ട്സ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇതിൽ പൂക്കളൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുള്ള ഈ ഒരു സെയിം പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 35 രൂപയാണ്. കുറച്ച് ഗ്രൗണ്ട് ഓർക്കിഡ്സിൻ്റെ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും പൂക്കളായിട്ടില്ല. അപ്പോൾ കളർ സെലക്ഷൻ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ മെസ്സേജ് അയക്കണേ. ഇത് നമുക്ക് മണി പ്ലാന്റിൻ്റെ കുറച്ച് കളക്ഷൻസ് ആട്ടോ. അപ്പോൾ നമുക്ക് ഇൻഡോറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന, ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അത്രയും വലിപ്പമായിട്ടുള്ള രണ്ട് ഷൂട്ടൊക്കെ ഉള്ള ഒരു പ്ലാന്റ്സ് ആണ്. ഇതിന് വരുന്നത് 30 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. അടുത്തത് നമുക്ക് എൻജോയ് പോത്തോസ് ആണ് കേട്ടോ ഉള്ളത്. എൻജോയ് പോത്തോസിൻ്റെ ഇതുപോലെ ബുഷായിട്ടുള്ള ചെറിയ പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് വരുന്നത് 35 രൂപ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യൂ കേട്ടോ. അടുത്തത് കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് ആണ്. ബിഗോണിയയുടെ ലീഫി പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് വെറൈറ്റീസാണ്. ആദ്യം വരുന്നത് ഈ ഒരു വലിയ സൈസുള്ള ലീഫുള്ള പ്ലാന്റാണ്. ഇതിന് വരുന്നത് 50 രൂപ കേട്ടോ. ബിഗോണിയാസ് എല്ലാറ്റിനും 50 രൂപയാണ് വരുന്നത്. നല്ല വലിപ്പമായിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു കളറാണ്. ബിഗോണിയയുടെ പ്ലാന്റ്സ് ഇല്ലാത്തത് നോക്കിയിട്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. സൈസൊക്കെ സെയിം സൈസ് ആയിരിക്കും. അപ്പോൾ ഇതിൽ കാണിക്കുന്ന അതേ സൈസിലെ പ്ലാന്റ്സാണ് അയക്കുന്നത്. ഈ ഒരു വെറൈറ്റി ബിഗോണിയ നമുക്ക് ലീഫ് വെച്ചിട്ടും അതേപോലെ ഇതിൻ്റെ ചെറിയ തണ്ടുകൾ വെച്ചിട്ടൊക്കെ പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റുമല്ലോ. ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ലീഫ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെങ്കിലും വേഗം പ്രൊപ്പഗേഷൻ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ടൈം പിടിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് കേളി ടൈപ്പ് ബിഗോണിയാണ് കേട്ടോ. ഇത് കുറച്ച് സൈസ് ആയിട്ടുള്ളതാണ്. ഇതിന് രണ്ട് ഷൂട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്തത് വരുന്നത് ബ്ലാക്ക് ലീഫിലൊരു ബിഗോണിയാണ്. എപ്പീഷ്യ പ്ലാന്റ് ആണ്. എപ്പീഷ്യയുടെ ഈ ഒരു നല്ല ഭംഗിയുള്ള ലീഫിൽ ഈ ഒരു കളറ് ഫ്ലവേഴ്സ് വരുന്നതാണ് കേട്ടോ. സെയിം പ്ലാന്റ് ആണ്. 20 രൂപയാണ് റേറ്റ്. ഇതിലൊക്കെ ഷൂട്ട്സുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി നടാൻ പറ്റുന്ന ഒരു സൈസാണ്. ഇനി അഗ്ലോണിമയുടെ ഈ ഒരു നാടൻ വെറൈറ്റിയാണ്. ഇതിന് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇനി അടുത്തത് നമുക്ക് കുറച്ച് കോളിയാസ് കളക്ഷൻസ് ആണ് കേട്ടോ. ഇതിൽ കാണിക്കുന്ന എല്ലാ കളേഴ്സും കട്ടിങ്സിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ചീരച്ചെടിയാണ്. നല്ല വെയിലത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല കളേഴ്സായിട്ട് വരും. ഇതെല്ലാം നമ്മൾ കട്ടിങ്സ് കൊടുക്കുന്നത് 10 രൂപക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് അയക്കുക. Thank you.